ഞാൻ എപ്പോഴൊക്കെ ഇങ്ങനത്തെ ഇങ്ങനത്തെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും എനിക്ക് കമന്റ് സെക്ഷൻ ആൻഡ് ഡി എമ്മിൽ എപ്പോഴും വരാനുള്ള ക്വസ്റ്റൻ ആണ്, എന്ത് സോർട്ട് ഓഫ് ബ്രായാണ് ഇതിന്റെ അടിയിൽ ഇടുന്നത് എന്നുള്ളത്. And the answer is this one. ഈ ഒരു ബ്രാൻഡിനെ പറ്റി ഞാൻ മുന്നേ സംസാരിച്ചിട്ടാണ്. If you are a person with heavy bust or saggy bust, then this is a perfect option. This is from the brand Triumph, and അവരുടെ strapless bra is so comfortable and so good, especially for heavy busted ആയിട്ടുള്ള ആൾക്കാർക്ക്. ഇതിന്റെ കൂടെ ആക്ച്വലി ഒരു ബ്ലാക്ക് സ്ട്രാപ്പും വരും ആൻഡ് ഓൾസോ ട്രാൻസ്പെറന്റ് സ്ട്രാപ്പും വരും. അതുപോലെ തന്നെ വരുന്ന കമന്റ് ആണ്, ഇങ്ങനത്തെ ഡ്രസ്സിന്റെ അടിയിൽ ഇടുമ്പോഴത്തേക്കും ഈ സ്ട്രാപ്പ് റിമൂവ് ചെയ്തിട്ട് സ്ട്രാപ്ലെസ് മാത്രമായിട്ട് ബ്രാ ഇട്ടൂടെ, അല്ലെങ്കിൽ ട്യൂബ് ബ്രാ ഇട്ടൂടെ, അല്ലെങ്കിൽ നിപ്പിൾ പേസ്റ്റീസ് ഇട്ടൂടെ എന്നുള്ളത്, അല്ലെങ്കിൽ സിലിക്കൺ ബ്രാ, അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. But as a mom of two and also heavy busted and saggy busted, എനിക്ക് ഒരിക്കലും അങ്ങനത്തെ ബ്രാസ് ഒരിക്കലും വർക്ക് ആവില്ല, because it won't hold. അതാണ് എന്റെ problem. Triumph is such an amazing brand. ഈ ബ്രാൻഡിനെ പറ്റി ഞാൻ ഓൾറെഡി മുന്നേ സംസാരിച്ചിട്ടുണ്ട്. It's very comfortable and perfect for heavy busted girls.